എല്ലാവർക്കും നമസ്കാരം, ദേവ് സ്റ്റോക്സിലേക്ക് സ്വാഗതം. Bigg Boss season six episode nineteen. അപ്പോൾ ഇന്ന് പത്തൊമ്പതാമത്തെ എപ്പിസോഡാണ് കഴിഞ്ഞു പോയത്. പതിവ് പോലെ മോർണിംഗ് സോങ്ങോടുകൂടി ബിഗ് ബോസ് വീട് ഉണർന്നു. എല്ലാവരും ഡാൻസ് കളിച്ച് മുന്നോട്ട് വന്ന് അങ്ങനെ നിൽക്കുമ്പോഴാണ് ബിഗ് ബോസ് അനൗൺസ്മെന്റ് കൊടുത്തത്. എല്ലാവരും മീറ്റിംഗ് ഏരിയയിൽ വിളിച്ചിട്ട് ഏറ്റവും കൂടുതൽ ക്യാമറ അറ്റൻഷൻ സീക്ക് ചെയ്യുന്നത് ആരാണ്, ഓരോരുത്തരായിട്ട് ഏറ്റവും കൂടുതൽ ക്യാമറ അറ്റൻഷൻ സീക്ക് ചെയ്യുന്നത് ആരാണ് എന്ന് പറയാനും അതിനുള്ള കാരണം ബോധിപ്പിക്കാനുമാണ് ബിഗ് ബോസ് ഫസ്റ്റ് ഒരു ടാസ്ക് കൊടുത്തത്. ഓരോരുത്തരും ഓരോരുത്തരുടെ പേര് പറഞ്ഞു. ജാസ്മിൻ, ഗബ്രി, ജിന്റോ, ഇവരുടെ പേരുകളാണ് കൂടുതൽ ആൾക്കാരും പറഞ്ഞത്. അതിനുശേഷം പിന്നെ ഗബ്രി ജാൻമണി ഫൈറ്റ് ആയിരുന്നു. ഉഫ്, ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാല് ഗബ്രി പെട്ടെന്ന് സംസാരിച്ചങ്ങ് മാറി. പക്ഷേ ജാൻമണി പെട്ടെന്ന് ഹൈപ്പറായി. എന്തൊക്കെയാ ജാൻമണി അവിടെ കാണിച്ചു കൂട്ടിയതെന്ന് ഒരു ഐഡിയയും പറയാൻ പറ്റില്ല. കാരണം അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു. അതൊരു തരം അറ്റൻഷൻ സീക്കിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഗബ്രിയോട് ഓൾറെഡി എല്ലാവർക്കും ദേഷ്യമാണ്. അതിപ്പം ബിഗ് ബോസിനകത്തുള്ളവർക്കായിക്കോട്ടെ പുറത്തുള്ള ഓഡിയൻസിനായിക്കോട്ടെ എല്ലാവർക്കും ദേഷ്യമാണ്. അപ്പൊ ഇന്ന് ജാൻമണിക്ക് കിട്ടിയ ഒരു അവസരം ജാൻമണി മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഗബ്രിനെ വലിച്ചു കയറി എന്ന് പറഞ്ഞാൽ അതിനപ്പുറം വേറൊന്നും പറയാൻ വാക്കില്ല. അമ്മാതിരി നാവ് കൊണ്ട് കൊടുക്കേണ്ടതൊക്കെ ജാൻമണി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ജാൻമണിയുടെ സംസാരം സ്പീഡിലായതുകൊണ്ടും പ്രത്യേകിച്ച് മലയാളം അറിയാത്ത ഒരാൾ മലയാളം പറയുന്നത് കൊണ്ടും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷെ ഗബ്രി ഇതെങ്ങനെ മനസ്സിലാക്കുന്നത് എനിക്കറിയില്ല. ജാൻമണി പറയുന്ന ഓരോ വാക്കുകളും വളരെ വ്യക്തമാണ് ഗബ്രി മനസ്സിലാക്കുന്നുണ്ട്. അതിന് അതൊരു പ്രത്യേക കഴിവ് തന്നെയാണല്ലേ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അമ്മാതിരി ഒരു ഫൈറ്റ്, ഗംഭീര ഒരു ഫൈറ്റ് ജാൻമണി ഗബ്രി തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ കോമഡി എന്താ വെച്ചാല്, ജാൻമണി ഇങ്ങനെ നിലവിളിച്ച് കരഞ്ഞ് റൈസായി, അതോടൊപ്പം അവിടെ ഇരുന്ന് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് ബെഡിൽ അടിച്ചു. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ശ്രീരേഖ ഇങ്ങനെ ഓടി വന്നിട്ട് സൈഡ് റൺ ഇങ്ങനെ വരുന്നൊരു രംഗമുണ്ട്. ഭയങ്കര രസം, ഭയങ്കര ക്യൂട്ടായിരുന്നു ആ രംഗം കാണാനായിട്ട്. ഗബ്രിയാന്ന് തോന്നുന്നു അവിടെ നിന്ന് ഗബ്രിയോട് മാറി ഞാൻ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ കയറി നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സീൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ ഇടയിൽ കൂടി ജിന്റോയുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കാരണം ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ജിന്റോയുടെ കളി ഇതൊന്നും അല്ല, കളി കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന്. അപ്പോ ഈ ഇത്രയും റൈസ് ആയിട്ട് ജാൻമണിയുടെ അടുത്ത് പോയിട്ട് ജിന്റോ ടൈറ്റ് ചെയ്യാണ്, സ്ക്രൂ ടൈറ്റ് ചെയ്യാണ്. അതായത് അവനങ്ങനെ വെറുതെ വിട്ടാ പോരാ, അവനെ അവനെ നമുക്ക് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അത്രയും പ്രൊവോക്ഡ് ആയിട്ട് നിൽക്കുന്ന ആളെ പിന്നെയും ഒന്ന് പുഷ് ചെയ്ത് വിടുകയാണ് പോയി അലമുണ്ടാക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ ഒരു ഒരു രംഗം കൂടി നമുക്കിന്ന് കാണാൻ പറ്റി. അത് കഴിഞ്ഞപ്പോ നേരെ കിച്ചണിലേക്ക് പോവാണ്. കിച്ചണിലേക്ക് പോയിട്ട് അപ്സര നോറേനെ ബ്ലെയിം ചെയ്യുന്നു. അതിന്റെ പേരിൽ നോറ പോയിരുന്ന് കരയുന്നു. നോറ കിച്ചണിലെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, കിച്ചണിലെ പണികളൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്സര പറഞ്ഞു പറഞ്ഞിട്ട് നോറ പോയിരുന്ന് കരയുന്നുണ്ട്. അവിടെയും വരുന്നുണ്ട് നമ്മുടെ ജിന്റോ. നോറ ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കുന്നത്, നോറ ആരെയും കൂട്ടുപിടിച്ചല്ല കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ജിന്റോ നോറനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ജിന്റോ നോറയുമായിട്ട് ഭയങ്കര ഫൈറ്റ് ആയിരുന്നു. പക്ഷെ ഇന്ന് ജിന്റോ നോറയെ സപ്പോർട്ട് ചെയ്യുന്നൊരു രംഗമാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഇത് കഴിഞ്ഞിട്ട് പവർ ടീം ഒരു മീറ്റിംഗ് വിളിക്കുന്നു. പവർ ടീം മീറ്റിംഗ് വിളിച്ചിട്ട് പവർ ടീമിനെ പറ്റിയ പാളിച്ചകളൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നു, സോറി പറയുന്നു.
അതിനുശേഷം ഈ പറയുന്ന പട്ടി കുറച്ച് കഴിഞ്ഞാൽ പണിഷ്മെന്റ് കൊണ്ടുവന്നത് ഈ പവർ ടീം അല്ല, മുൻപത്തെ പവർ ടീമാണെന്ന് പറയുന്നു. മുൻപത്തെ പവർ ടീം കൊണ്ടുവന്ന ഒരു പണിഷ്മെന്റ് ഇപ്പോഴത്തെ പവർ ടീം അത് അംഗീകരിക്കുന്നില്ല. അപ്പൊ അതിന് കാരണം അവിടെ വിക്ടിം എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയാണ്. ജിന്റോ കിടന്ന് ഉറങ്ങി, അപ്പോഴാണ് പട്ടി കുറച്ചത്. പട്ടി കുറച്ചതിന് ശേഷം ജിന്റോ ആ പണിഷ്മെന്റ് എടുക്കില്ല എന്ന് പറയുന്നു. പക്ഷെ ഇന്ന് ജാസ്മിൻ കിടന്ന് ഉറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവിടെ സംസാരിക്കുന്ന കേട്ടു, ജാസ്മിൻ ഇന്നും ഇന്നലെ ഉറങ്ങിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരുപക്ഷെ ഈ സംസാരം വരാനുള്ള കാരണം അതായിരിക്കാം, ഈ പണിഷ്മെന്റിന്റെ കാര്യം പറയാൻ കാരണം അതായിരിക്കാം. ജിന്റോ പണിഷ്മെന്റ് എടുക്കാത്തത് കൊണ്ട് ഇവരെടുത്തില്ലെങ്കിലോ എന്ന പേടി കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ പണിഷ്മെന്റ് ഇവർ ഒഴിവാക്കി വിട്ടത്. അത് കഴിഞ്ഞ് പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു, സ്കീ ബോർഡിലെ മൂന്ന് പേര് നിന്നിട്ട് വാക്ക് ചെയ്യുന്നത്. അതിൽ അടിതെറ്റിയാൽ ആനയും വീഴുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശ്രീതു ആദ്യമേ വീണു. അത് കഴിഞ്ഞിട്ട് നോറയായിരുന്നു, നോറ വീണു. അങ്ങനെ ജാൻമണി വീഴാത്തത് കൊണ്ട് അടുത്ത വീക്കിലേക്കുള്ള ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെയാണ് അതിഗംഭീരമായ ഒരു രംഗം, ജയിൽ നോമിനേഷൻ. ശരിക്കും ഇത് ഇവർക്ക് വേണ്ടി പ്ലാൻ ചെയ്തൊരു ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തത് ജാസ്മിനെയാണ്. ഗബ്രി പിന്നെ പവർ ഹൗസ് അല്ലെങ്കിൽ പവർ ടീമിന്റെ നോമിനേഷനിൽ വന്നു, ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു, അത് ഗബ്രി വന്നു. ഓഫ് കോഴ്സ് സാധാരണ ജയിലിലേക്ക് പോകുമ്പോൾ ഭയങ്കര സങ്കടത്തോടെയാണ് ആൾക്കാർ പോകുന്നത്. പക്ഷെ ഇവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം രണ്ടുപേർക്കും എന്തായാലും ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു വേദിയായിട്ട് അവർക്കത് തോന്നിയിട്ടുണ്ടാവും. ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് എനിക്ക് ഭയങ്കര വൾഗറായിട്ട് തോന്നിയൊരു കാര്യം വെച്ചാൽ, ലാസ്റ്റ് ടൈം വന്നിട്ട് ജയിലിനകത്ത് കിടന്ന് ഗബ്രി അഴിഞ്ഞാട്ടം എന്നൊന്നും പറഞ്ഞാൽ പോരാ, അമ്മാതിരി കുഴഞ്ഞാട്ടം, ഭയങ്കര ബോറായിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. അതോടൊപ്പം തന്നെ ഈ ജാൻമണി അതുപോലെ ജിന്റോ ഈ രണ്ടുപേരും പുകവലിക്കുന്ന ആൾക്കാരാണ്. ഇത് കറക്റ്റായിട്ട് എടുത്തു കാണിക്കേണ്ട കാര്യം എന്താ? ആ ഒരു സീൻ കൊണ്ട് ബിഗ് ബോസ് എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ബിഗ് ബോസ് കൊണ്ട് എന്തൊക്കെയോ മെസ്സേജ് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഈ സീസണിലെ ബിഗ് ബോസ് എന്ന് പറയുന്നത് അട്ടർ നെഗറ്റീവ് മെസ്സേജുകളാണ് പുറത്ത് സ്പ്രെഡ് ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുട്ടികൾ കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന എപ്പിസോഡ്സ് വല്ലതും ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം രസകരമായ സംഭവങ്ങൾ വളരെ കുറവാണ്. എപ്പോഴും ഫൈറ്റും ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുന്നതും ഈ പുകവലിക്കുന്നതും ഒക്കെ തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ ജിന്റോയുടെ കാര്യം എടുത്ത് പറയാൻ, ജിന്റോ ഒരു ഫിസിക്കൽ ട്രെയിനറും കൂടിയാണ്. ഒരു ഫിസിക്കൽ ട്രെയിനർ ഒരിക്കലും പുകവലിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ പുകവലിക്കാൻ പാടില്ല, മദ്യപിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാൾ തന്നെ ഇത് പുകവലിച്ച് കാണുമ്പോൾ അതൊരു നെഗറ്റീവ് മെസ്സേജ് ആണ് കൊടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു പേഴ്സണലി. ലാസ്റ്റ് ടൈം ഒരു ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു ജിന്റോയുടെ വകയായിട്ട്. നമ്മുടെ മുടിയനും അതുപോലെ അർജുനും ഒരു ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാർഷൽ ആർട്സിന്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇന്നത്തെ ബിഗ് ബോസ് കഴിഞ്ഞു പോയി. ഇനി ജയിലിൽ പോയ സമയത്ത് നമ്മുടെ ജിന്റോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, അത് ജയിലാണേ വേറൊന്നും അല്ലേ എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ എല്ലാം ഉള്ളിൽ കിടക്കുന്ന സാധനം ഇത് തന്നെയാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റു പലതും നടക്കുന്നു എന്ന ഒരു ചിന്ത പലരുടെയും മനസ്സിനകത്ത് കിടപ്പുണ്ട്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്നുമുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് എന്ന് പറയുന്നത്.
അപ്പോൾ രണ്ടു ദിവസം നമ്മൾ ഇതുപോലെ റിവ്യൂ ചെയ്തില്ലായിരുന്നു, കാരണം കുറച്ച് തിരക്കായി പോയി. സോ അടുത്ത ദിവസം അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night.